അയോധ്യയിൽ രാമക്ഷേത്രം ഉയരുമ്പോൾ അതൃപ്തി അറിയിച്ചുകൊണ്ട് പാകിസ്ഥാനികൾ രംഗത്തെത്തുകയാണ്. ലോകരാജ്യങ്ങളെല്ലാം തന്നെ രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്കായി കാത്തിരിക്കുമ്പോഴാണ് പാകിസ്ഥാനിൽ ഇന്ന് അയോധ്യയ്ക്കെതിരായ നിലപാടുകളുമായി നിരവധി പേർ രംഗത്തെത്തുന്നത്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് പിന്നാലെയാണ് അയോധ്യയിൽ രാമക്ഷേത്രം എന്ന സ്വപ്നം ഇപ്പോൾ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. എന്നാൽ ഇതൊന്നും തന്നെ സഹിക്കാൻ കഴിയാത്ത തരത്തിലാണ് പാകിസ്ഥാനികൾ പ്രതികരിക്കുന്നത്. പാകിസ്ഥാൻ യൂട്യൂബർ നടത്തിയ പ്രതികരണങ്ങളോടാണ് ഇത്തരത്തിൽ പാകിസ്ഥാനികൾ വിദ്വേഷം പങ്കുവച്ചിരിക്കുന്നത്. മസ്ജിദ് നിൽക്കേണ്ട സ്ഥാനത്ത് ക്ഷേത്രം പണിതതിൽ അതിയായ ദുഃഖമുണ്ടെന്നാണ് മതമൗലികവാദികളായ പാകിസ്ഥാനികൾ പറയുന്നത്. ലോകത്തുള്ള എല്ലാ മുസ്ലിം രാജ്യങ്ങളും ഇതിനെതിരെ ശബ്ദമുയർത്തുമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നാണ് യൂട്യൂബറോട് പ്രതികരിച്ചിരിക്കുന്നത്. രാമക്ഷേത്രത്തെ പിന്തുണയ്ക്കുന്ന മുസ്ലിം രാജ്യങ്ങളെ ഞങ്ങൾ ശപിക്കുന്നു എന്നാണ് പാകിസ്ഥാനികളുടെ വാക്കുകൾ. പല മുസ്ലിം രാഷ്ട്ര തലവന്മാരും രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ പോകുന്നു എന്നറിഞ്ഞു. ഒരു മുസ്ലിം രാജ്യത്തിന്റെ തലവൻ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് ഇസ്ലാം മതത്തിന് തന്നെ നാണക്കേടാണ്. രാമക്ഷേത്രം പണിയുന്നതിൽ തങ്ങൾക്ക് വളരെ ദുഃഖമുണ്ട്. ഞങ്ങളുടെ നേതാവ് ഇമ്രാൻഖാൻ ഇന്ന് പ്രധാനമന്ത്രിയായിരുന്നെങ്കിൽ രാമക്ഷേത്രം ഒരിക്കലും നിർമ്മിക്കപ്പെടില്ലായിരുന്നു എന്നാണ് പാകിസ്ഥാനികൾ പറയുന്നത്. അതേസമയം വീട്ടിൽ രാമക്ഷേത്രം ഒരുക്കി പൂജകൾ നടത്തിയ ഒരു മുസ്ലിം യുവതിയുടെ വാർത്തകളും ശ്രദ്ധേയമാവുകയാണ്. ഉത്തർപ്രദേശിലെ അലിഗഡ് നിവാസിയായ റൂബി ആസിഫ് ഖാൻ എന്ന മുസ്ലിം യുവതിയാണ് ഇപ്പോൾ അയോധ്യ നഗരം മുഴുവൻ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനായി ഒരുങ്ങുമ്പോൾ ശ്രദ്ധേയമാകുന്നത്. ഈ യുവതി തന്റെ വീട്ടിൽ തന്നെ രാമക്ഷേത്രം ഒരുക്കി അവിടെ പൂജകൾ നടത്തുക മാത്രമല്ല, അയോധ്യയിലേക്ക് ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. രാമക്ഷേത്രത്തിന്റെ തറക്കല്ലിട്ടപ്പോൾ തന്നെ പ്രതിജ്ഞ എടുത്തതാണ് താൻ ജനുവരി ഇരുപത്തിരണ്ടിന് ശ്രീരാമനെ കാണാൻ ക്ഷേത്രത്തിൽ എത്തുമെന്ന്. അതാണിപ്പോൾ സഫലമാകാൻ പോകുന്നത് എന്ന സന്തോഷത്തിലാണ് ഈ യുവതി. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചതുപോലെ മധുരയിലെ ഷാഹി ഈദ്ഗാഹ് തകർത്ത് അവിടെ ശ്രീകൃഷ്ണ ക്ഷേത്രം പണിയണമെന്നാണ് യുവതി ആവശ്യപ്പെടുന്നത്. ഇതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുൻകൈയെടുക്കണമെന്നും യുവതി ആവശ്യപ്പെടുന്നുണ്ട്. ശ്രീരാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങിനോടുള്ള ക്ഷണം തനിക്ക് ലഭിച്ചിട്ടില്ലെങ്കിലും രാംലല്ലയെ ദർശിക്കാൻ കുടുംബത്തോടൊപ്പം ഉടൻ അയോധ്യയിലേക്ക് പോകുമെന്നാണ് റൂബി പറയുന്നത്. ഗണേശ വിഗ്രഹവും ദുർഗാ വിഗ്രഹവും റൂബി തന്റെ വീട്ടിൽ സ്ഥാപിച്ചിട്ടുണ്ട്. റൂബിയെ കണ്ടിട്ടിപ്പോൾ മറ്റു ചില മുസ്ലിം സ്ത്രീകളും ശ്രീരാമനെ ആരാധിക്കാൻ തുടങ്ങിയിരിക്കുന്നുവെന്നാണ് വിവരങ്ങൾ. തുടക്കം മുതൽ തന്നെ മൗലാനമാരുടെ ലക്ഷ്യം താനാണെന്നും എന്നാൽ ഇത്തരക്കാരെ താൻ ചെവികൊള്ളില്ല എന്നുമാണ് യുവതി പറയുന്നത്. ആരുടെയും ഫത്വയെ താൻ ഭയപ്പെടുന്നില്ല എന്നും ജനുവരി ഒന്നിന് ആരംഭിച്ച ഈ പൂജ ജനുവരി ഇരുപത്തിരണ്ടിന് ശ്രീരാമ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ വരെ തുടരും. അതേസമയം അയോധ്യയിൽ ഇപ്പോൾ പുതുതായി നിർമ്മിച്ച രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠയടക്കം ഇപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. കർണാടകക്കാരനായ ശില്പി യോഗിരാജ് അരുൺ നിർമ്മിച്ചെടുത്ത രാമവിഗ്രഹമാണ് പ്രതിഷ്ഠിക്കുന്നത്. ഇത് രാമന്റെ ബാലരൂപമാണ്. കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിയാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിന് രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ ഈ ചടങ്ങിനെത്തും. യോഗിരാജിനെ അഭിനന്ദിച്ച് മുൻ കർണാടക മന്ത്രിയും ബി ജെ പി നേതാവുമായ ബി എസ് യെദ്യൂരപ്പയും രംഗത്തെത്തിയിരുന്നു.
ആ, മൈസൂരുകാരനാണ് യോഗിരാജ്. ആ, ശില്പത്തിന്റെ പണി പൂർത്തിയായ വിവരം നേരത്തെ തന്നെ രാം ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റായ ബിമലേന്ദ്ര മോഹൻ പ്രതാപ് മിശ്ര അറിയിച്ചിരുന്നു. അതിമനോഹരമാണ് ശില്പമെന്നാണ് അദ്ദേഹം പറയുന്നത്. ശില്പം നമ്മോട് സംസാരിക്കുന്നതായി തോന്നും. നിരവധി ശില്പങ്ങൾക്കിടയിൽ ഈ ശില്പത്തിലേക്ക് നമ്മുടെ കണ്ണുകൾ അറിയാതെ പോയി ചേരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അഞ്ചു വയസ്സ് പ്രായമുള്ള രാമനെയാണ് ശില്പി നിർമ്മിച്ചിരിക്കുന്നതും. അൻപത്തിയൊന്ന് ഇഞ്ചാണ് ശില്പത്തിന്റെ ഉയരം. മൂന്ന് ഡിസൈനുകളാണ് ശില്പി ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ നിന്ന് ഒരെണ്ണമാണ് ആ, തിരഞ്ഞെടുക്കപ്പെട്ടതും. News desk Karma News.